എല്ലാവർക്കും നമസ്കാരം. ഞാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. മെയ് 7-ാം തീയതി മുതൽ 18-ാം തീയതി വരെ നടക്കുന്ന പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ നടക്കുന്ന മഹാകിരാത രുദ്രയജ്ഞം 18-ാം തീയതി രാവിലെ തങ്കപ്പന്മാരാരുടെ നേതൃത്വത്തിലുള്ള panchavadyam, ഉച്ചയ്ക്ക് 2 മണിക്ക് ഞാനും മക്കളായ മട്ടന്നൂർ ശ്രീകാന്തും മട്ടന്നൂർ ശ്രീരാജും ചേർന്ന് നടത്തുന്ന Triple Thayambaka, വൈകുന്നേരം പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന മേളം. എല്ലാവരും അവിടെ എത്തിച്ചേരണമെന്ന് തിരുമേനിക്ക് വേണ്ടി, കുട്ടൻ തിരുമേനിക്ക് വേണ്ടി ഞങ്ങളും കൂടി എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് 18-ാം തീയതി ഒരുമിക്കാം, കാണാം, കേൾക്കാം, സന്തോഷിക്കാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.